ഒരു ദിവസം പൂർത്തിയാകാൻ ഇനി 25 മണിക്കൂർ വേണ്ടിവരുമെന്ന് കരുതുന്നുണ്ടോ? അതിന് സാധ്യതയുണ്ടെന്നാണ് ഒരു കൂട്ടം ഗവേഷകർ ഇപ്പോൾ പറയുന്നത്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലവും സ്വാധീനവും സംബന്ധിച്ചും നിരവധി പഠനങ്ങളും യാഥാർത്ഥ്യങ്ങളും നമുക്കറിയാമെങ്കിലും പുതിയ റിപ്പോർട്ട് പ്രകാരം ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോവുകയാണെന്നുള്ള വസ്തുതയാണ് പുറത്തുവരുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്നും പ്രതിവർഷം ഏകദേശം 3.8 സെന്റിമീറ്റർ എന്ന തോതിൽ അകലുകയാണെന്നാണ് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ഒരു കൂട്ടം ഗവേഷകർ പറയുന്നത്. ഇത് ദീർഘകാല പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകുന്ന പ്രതിഭാസമാണെന്നാണ് ഗവേഷകർ കരുതുന്നത്. ഇത്തരമൊരു സാഹചര്യം ഭൂമിയിലെ ഒരു ദിവസമായ 24 മണിക്കൂർ എന്നത് 25 മണിക്കൂറായി ഉയരാൻ കാരണമാകുമെന്നാണ് പറയുന്നത്. അതേസമയം പ്രതിവർഷം ഏകദേശം 3.8 സെന്റിമീറ്റർ എന്ന തോതിൽ ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകലുന്നതിന്റെ ഭാഗമായാണ് ഒരു ദിവസം 25 മണിക്കൂറായി ഉയരുക. 200 ദശലക്ഷം വർഷത്തിനുള്ളിൽ ഇത് സംഭവിക്കാമെന്നാണ് ഗവേഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ 1.4 ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഒരു ദിവസത്തിന് വേണ്ടിയിരുന്നത് വെറും 18 മണിക്കൂറായിരുന്നുവെന്ന് ഗവേഷകർ പറയുന്നുണ്ട്. ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ഗുരുത്വാകർഷണത്തിന്റെ ഫലമായാണ് ഇത്തരമൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ചന്ദ്രൻ അകന്നു പോകുമ്പോൾ ഭൂമിയുടെ വേഗത കുറയുമെന്നാണ് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാലയിലെ ജിയോ സയൻസ് പ്രൊഫസറായ സ്റ്റീഫൻ മേഴ്സ് പഠനത്തിലൂടെ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം ശതകോടിക്കണക്കിന് വർഷം പഴക്കമുള്ള വിവരങ്ങൾ പഠിക്കുകയാണെന്നും മേഴ്സ് കൂട്ടിച്ചേർത്തു. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നതിന്റെ പാതയിലാണെന്നാണ് ഇപ്പോൾ ഗവേഷകർ വ്യക്തമാക്കുന്നത്. ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് അകന്നു പോവുകയാണെന്ന വാദങ്ങളും ആദ്യമായല്ല ഉയർന്നു വരുന്നത്. പതിറ്റാണ്ടുകളായി ഈ വിഷയത്തിൽ വിവിധ തരത്തിലുള്ള ഗവേഷണ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ ഭൂമിശാസ്ത്രപരമായ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനവും വിവരങ്ങളുമാണ് വിസ്കോൺസിൻ മാഡിസൺ സർവകലാശാല ഇപ്പോൾ പുറത്തുവിടുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളായി ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള അകലവും സ്വാധീനവും പഠനത്തിന്റെ ഭാഗമായി നിരീക്ഷിച്ചു. ഗവേഷകർ പുതിയ പഠന വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് ശാസ്ത്രീയ നിരീക്ഷണത്തിലും വിശകലനത്തിലും വേരൂന്നിയാണ്. നിലവിൽ പുതിയ കണ്ടെത്തൽ സംബന്ധിച്ച് നിരവധി ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതേസമയം ചന്ദ്രൻ വേഗതയിൽ ഭൂമിയിൽ നിന്ന് അകന്നു പോകുന്നത് തുടർന്നാൽ പ്രത്യാഘാതങ്ങൾ സംഭവിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്ന വാദവും ഉയരുന്നുണ്ട്. ലോകത്ത് പുരാതന കാലം മുതൽ തന്നെ സമയമളക്കുന്നതിന് അളവുകോലായിരുന്നു ചന്ദ്രൻ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.